Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ വെറൈറ്റി ചായക്കടിയായാലോ. എല്ലാവരും ഇന്ന് വെറൈറ്റി ചിന്തിക്കുന്നവരാണല്ലോ. ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ പീസാക്കിയിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. കുക്കറിലാണെങ്കിൽ രണ്ടോ രണ്ട് വിസിലിന് വേ പെട്ടെന്ന് തന്നെ ആവും ഉരുളക്കിഴങ്ങായതുകൊണ്ട്. നമുക്കിനി ഇത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ആദ്യം വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ മസാലകളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തത്. ഉള്ളിയൊക്കെ നമ്മൾ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കുട്ടികൾക്കൊന്നും എരിവ് അത്ര വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പത്ത് പീസ് ബ്രെഡാണ് ഇതിനു വേണ്ടി എടുത്തത്. നിങ്ങൾക്ക് അഥവാ എരിവ് കൂടുതൽ ഇഷ്ടമുള്ള ആളാണെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കുക കേട്ടോ. ഇതിലേക്ക് ഒരു ഉള്ളി, നാല് വെളുത്തുള്ളി, ചെറു പീസ് ഇഞ്ചി, കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയാണ് എടുത്തത്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ കടലപ്പൊടിയാണ്. ഇത് മുക്കാൽ ഗ്ലാസ് കടലപ്പൊടിയാണ് പത്ത് ബ്രെഡിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത്. ഇനി ഇതിലേക്കുള്ള മസാല പൊടി പൗഡറൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തേ. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു കാ ടീസ്പൂണ് ഗരം മസാല പൗഡറും കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇളക്കിക്കോ, അല്ലെങ്കിൽ കടലപ്പൊടി ആയതുകൊണ്ട് ചിലപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും നമ്മൾ നേരത്തെ മസാലയ്ക്ക് വേണ്ടി കട്ട് ചെയ്ത കുറച്ച് മല്ലിയിലൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കട്ടിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ചുകൂടി നമുക്ക് ലൂസാക്കി കൊടുക്കാം. നന്ന ലൂസും ആകാൻ പാടില്ല, നന്ന ടൈറ്റും ആകാൻ പാടില്ല. അങ്ങനത്തെ ഒരു മീഡിയം സൈസിലാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം നല്ലോണം ഞാൻ ഉടച്ചെടുത്തതാണ്. നല്ല നല്ലോണം ഉടച്ചെടുക്കണം ഉരുളക്കിഴങ്ങ്. അതിൽ കട്ടിയായിട്ട് ചെറിയ ചെറിയ പീസായിട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ലോണം ഉടച്ചെടുക്കാം. നമ്മൾ മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്, ഒരു പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഒക്കെ ചേർത്ത് നമുക്ക് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സാക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും, കുറേ ഉപ്പൊന്നും ഇടണ്ട, നമ്മൾ ഉരുളക്കിഴങ്ങിന് ഇട്ടല്ലേ. കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി മുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ സമയത്തൊക്കെ നമുക്ക് മിക്സ് ആക്കുന്ന സമയത്തൊക്കെ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പിൻ്റെ എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ആദ്യം ഇതുപോലെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ വേറൊരു ബ്രെഡ് എടുത്തിട്ട് നല്ല ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ അടുത്ത ബ്രെഡും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ബാക്കിയുള്ള എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഫില്ല് ചെയ്ത ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചെറുതായി പിടിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒരു പാൻ വെച്ചതിന് ശേഷം ഒരു മൂന്ന് സ്പൂണ്, ഇത് വളരെ കുറഞ്ഞ വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അധികം എണ്ണയൊന്നും കുടിക്കില്ല. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് ചെയ്തെടുത്തത്. അത്രയും നല്ല ടേസ്റ്റും ഉണ്ടായിന്. നിങ്ങളിതിങ്ങനെ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതുപോലെ വേണമെങ്കിൽ എണ്ണയിൽ മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തത്. ഇതാകുമ്പോൾ നമുക്ക് അധികം എണ്ണ ഒന്നും ആവശ്യമില്ല. ഇനി ഇതുപോലെ തിരിച്ചും മറിച്ചും സൈഡ് വശം ഒക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണേ. എന്നാൽ എല്ലാ സൈഡും ആയി കിട്ടും. ഇതാ ഇതുപോലെ ആയി കിട്ടണം. ഇതുപോലെ നമുക്ക് സ്പൂണിൽ വെച്ചിട്ടും ചെയ്ത് കുറച്ചെല്ലാം ആവാത്തടത്തൊക്കെ നമുക്ക് കടലപ്പൊടി ആക്കി കൊടുക്കാം. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ചെറുങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ കുറഞ്ഞ എണ്ണയിലാണ് ഇത് ഫുള്ളായിട്ട് ഞാൻ ചെയ്തെടുത്തത്. അങ്ങനെയെല്ലാം നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു കടിയാണ്. വൈകുന്നേരം ചായക്കായാലും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി തന്നെ ആകാലോ. ഇനി ഇതൊക്കെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.